Kasaragod government കോളേജിലെ 1973 ഡിഗ്രി പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിപുലമായി സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു 70 പിന്നിട്ടവരുടെ ഈ വേറിട്ട സംഗമം നടന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Kasaragod government കോളേജിലെ 1973-ൽ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ അഞ്ചാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. എല്ലാവരും പ്രായം 70 കഴിഞ്ഞവരാണെങ്കിലും കോളേജ് വിട്ട് 50 വർഷത്തിലേറെ പിന്നിട്ടുവെങ്കിലും പ്രായം മറന്ന് പഴയകാല അനുഭവങ്ങൾ പങ്കിട്ടും ആട്ടവും പാട്ടും കവിതാ പാരായണവുമൊക്കെയായി ഈ അപൂർവ സംഗമം സന്തോഷകരമാക്കി തീർത്തു. 5 വർഷം മുൻപ് വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് കൂട്ടായ്മ ആരംഭിച്ചത്. 99 പേരാണ് ഈ കൂട്ടായ്മയിലുള്ളത്. ഇനിയും കുറെ പേരെ കൂടി കൂട്ടായ്മയുടെ ഭാഗമാക്കുവാനുണ്ടെന്നും കൂടുതൽ പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ രീതിയിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണെന്നും കൂട്ടായ്മ ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ 99 പേരുടെ നമ്പർ നമ്മുടെ പിന്നെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്. അതുകൂടാതെ നമ്മൾ ഇപ്പോൾ 29 പേര് ഇതുവരെ മരിച്ചുപോയി. അപ്പോൾ അതിൽ കഴിഞ്ഞ 5 വർഷത്തിനുള്ള ആറ് പേരുടെ നഷ്ടം നമുക്കുണ്ടായി. ഇനിയും 5-10 പേരുടെ നമ്പർ നമുക്ക് കിട്ടിയിട്ടില്ല. അവർ കർണാടക സ്റ്റേറ്റിലൊക്കെ പോയി സെറ്റിൽ ചെയ്തിട്ടുണ്ടാകും. ഞങ്ങൾ വളരെ എല്ലാവരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ആൾക്കാരെ ഈ പിന്നെ ഫോൺ നമ്പർ സംഘടിപ്പിക്കാൻ സാധിച്ചത്. അപ്പോൾ ഈ നിലയ്ക്ക് നമ്മളിവിടെ എത്തിയത് തന്നെ വലിയൊരു പിന്നെ advanced technology and communication facilities ഇതെല്ലാം കാരണമാണ് സംഭവിച്ചത്.
അന്ന് മുതൽ ഉള്ള ആൾക്കാർ മുഴുവനും അതിൽ പലരും മരിച്ചുപോയി, പലരും ബാക്കിയുണ്ട്. എന്നാലും എപ്പോഴും കീപ് യങ്, കരുണാകരൻ പറഞ്ഞതുപോലെ while growing, keep young while growing എന്നുള്ള തത്വം വെച്ചുകൊണ്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പിന് നേതൃത്വം തുടക്കമിട്ടത് മിസ്റ്റർ രഘുവാണ്. അദ്ദേഹത്തിൻ്റെ ശ്രമമാണ് ഈ കൂട്ടായ്മ ഇങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നിലാണ് ഏപ്രിൽ കാഞ്ഞങ്ങാട്.
21-ൽ ആദ്യം ഏപ്രിലിൽ ആദ്യമായിട്ട് അത് കാഞ്ഞങ്ങാട് കഴിഞ്ഞതിന് ശേഷം കോളേജിൽ വളരെ വിപുലമായിട്ട് ഒരുപാട് ആൾക്കാർ. പക്ഷേ ഇപ്പോഴും നമ്മൾക്ക് കുറച്ച് ആൾക്കാരുടെ ഡീറ്റെയിൽസ് കിട്ടാനുണ്ട്. ഇപ്പോഴും നമ്മൾ we are searching for that. ഇനിയും അവരെ കിട്ടുകയാണെങ്കിൽ നമ്മളിനി അവരെയും കൂടെ കൂട്ടി ഇനിയും ഓരോ വർഷങ്ങൾ ഇതുപോലെ നമ്മളുടെ സ്നേഹ കൂട്ടായ്മ കൂടുതൽ ഭദ്രമാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
സംഗമത്തിൽ എ കരുണാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. രഘുനാഥ് C C, Aravindan N V, Mohanan Nair K, Vijayan K, Mohanan Nambiar K N, S K Abdulla മുതലായവർ നേതൃത്വം നൽകി. News bureau, Kasaragod.